മാത്യു കുഴൽനാടനെ കഴിഞ്ഞ ദിവസം വലിയൊരു തിരിച്ചടി നേരിട്ടല്ലോ കോടതി.
തിരിച്ചടിയൊന്നുമില്ല. അതിനൊക്കെ വകുപ്പും കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. അതിന്റെ നിയമവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിനകത്തൊന്നും തിരിച്ചടിയൊന്നും ഉണ്ടാവില്ല, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അല്ല, ഒരു തെളിവില്ലാന്നാണ് കോടതി പറഞ്ഞത്. രാഷ്ട്രീയ പ്രേരിതമാണ് കാര്യങ്ങൾ.
അതായത് കോടതിയുടെ വാക്ക് അവസാനത്തെ വാക്കല്ലല്ലോ. നമ്മൾ എത്ര കോടതിയുടെ വാക്ക് കേൾക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാം തിരിച്ച് എത്ര കേസുണ്ട്.
അല്ല, മാത്യു കുഴൽനാടനെ എടുത്തു ചാടി ചെയ്ത പോലുള്ള ഒരു വിലയിരുത്തലുണ്ടോ പാർട്ടിക്ക്?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അദ്ദേഹം അതൊക്കെ നടത്താനുള്ള പക്വതയും പരിജ്ഞാനമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും മാത്യു കുഴൽനാടനോടില്ല.
ഈ OICC global president James കൂടലിനെ താങ്കൾ തന്നെ നിയമിച്ചായിരുന്നല്ലോ.
ബിജെപിക്കെതിരെ മുഖ്യമന്ത്രി ഒരു വാക്കുപോലും പറയാറില്ല.
OICC global പ്രസിഡന്റായിട്ട് സാറ് തന്നെ ജെയിംസ് കൂടലിനെ തീരുമാനിച്ചില്ലല്ലോ. പക്ഷെ ആ കാര്യത്തിൽ 4-ാം തീയതി ചാർജ് എടുക്കുന്നതായിരുന്നു പറഞ്ഞത്. അത് വൈകുന്നതിൽ എന്തെങ്കിലും അട്ടിമറി ഉള്ളതായിട്ട് തോന്നുന്നു?
അട്ടിമറിയില്ല. പക്ഷെ അടുത്ത ദിവസം അടുത്ത മാസം എടുക്കും. അടുത്ത മാസം ആവണ്ടേ, ഈ മാസം തന്നെ എൻഡ് ഓഫ് the month.
4-ാം തീയതി എന്നായിരുന്നല്ലോ തീരുമാനം.
അതെ, അത് ചെറിയ ചെറിയ അവരെ പ്രശ്നം കൊണ്ടാണ്, ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ് കുറച്ചിത്തിരി ഡിലേ ആയത്.
KPCC president സ്ഥാനം, KPCC president സ്ഥാനം
ഇതാരാണ് തോന്നാ? ആ
കേസ്
അത് അതിനാ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷന് ഇപ്പൊ ഇടതുപക്ഷത്തിന് വേണ്ടി ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും പ്രചരണം നടത്താൻ സാധിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാണ് മക്കളെയും കൂട്ടി ആളെയും പൈക്കളെയും കൂട്ടി ഇറങ്ങിപ്പോകുന്ന പോലെ ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ. എന്ത് ഉത്തരവാദിത്വം അദ്ദേഹത്തിന്?
കേസ്
അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ റിയാക്ട് ചെയ്യണം. ഞങ്ങൾ പറയുന്നത് പാർട്ടി റിയാക്ട് ചെയ്യണം.
ഈ തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറുമായിട്ടൊരു വിഷയം അങ്ങയുടെ ശ്രദ്ധപ്പെട്ടിരുന്നല്ലോ. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ ആ ഒരു വിഷയം ഒരു പക്വതയില്ലാത്ത പെരുമാറ്റമായിരുന്നു മേയറുടെ.
അതൊക്കെ അതിലൊന്നും ഞാൻ കമന്റ് ചെയ്യുന്നില്ല. അത് തീർച്ചയായിട്ടും പക്വതയില്ലാത്ത പെരുമാറ്റം തന്നെയാണ്, അത്ര മതി. അതിനപ്പുറത്തൊന്നും കമന്റ് ഇല്ല.
KPCC president സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങേക്ക് പാർട്ടിയിലൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, അങ്ങേക്കെതിരെ പാർട്ടി സ്ഥാനം
ഒന്നും തോന്നിയിട്ടില്ല, എനക്കൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് ആരെ കുറിച്ചും പരാതിയില്ല, എനക്കങ്ങനെ തോന്നിയിട്ടില്ല.
പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു തരാത്തത് വൈകിപ്പിക്കുന്നത്
തരേണ്ട കാര്യമൊന്നുമില്ല, എനക്ക് എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എനിക്ക് പോയിട്ട് ഒപ്പിട്ടെടുക്കാം.
പാർട്ടിക്കുള്ളിൽ
തരേണ്ട കാര്യം ഇല്ല, തരേണ്ട കാര്യമില്ല.
ഈ വൈകുന്നത് വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
വൈകുന്നത് വലിയ വിമർശനം ഉന്നയിക്കുന്നത്.
വൈകുന്നതിൽ വലിയ വിമർശനങ്ങളുണ്ടല്ലോ. സ്ഥാന പ്രശ്നങ്ങളുണ്ട്.
ആർക്കാ വിമർശനം? ആർക്കാ വിമർശനം?
അതിലെന്തെങ്കിലും അട്ടിമറിയുണ്ടോ? അതിലെന്തെങ്കിലും
ഒന്നുമില്ല, ഓരോ അട്ടിമറിയുമില്ല. ആർക്കും ഇനി ആരെതിർത്താലും എന്റെ നിലവിലുള്ള പോസ്റ്റ് ആർക്കും തർക്കാനൊന്നും കഴിയില്ല. അത് അതിന്റെ വഴിക്ക് പോകും.
കോൺഗ്രസിനൊരു നാഥനില്ലാത്ത അവസ്ഥയല്ലേ ഇപ്പോ?
എന്താണ് അങ്ങ് ആ ചുമതലയേൽക്കാൻ താമസിക്കുന്നത്?
ഒന്നുമില്ല. നാഥനില്ലേ? ചാർജ് പിന്നെ പ്രസിഡന്റ് ഇല്ലേ?
അല്ല, KPCC
അപ്പൊ അസലൊന്നുമല്ലേ?
അല്ല, എങ്കിലും അങ്ങ് തിരിച്ചു വരണ്ടേ? ആഗ്രഹിക്കുന്നില്ലേ പ്രവർത്തകര്?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ ചാർജ് എടുക്കുന്നായിരുന്നു.
ഞങ്ങൾ വരും. ഞാൻ വരേണ്ട സമയത്ത് ഞാൻ വരും. ഓക്കെ, ശരി ശരി ശരി.
എന്താണ്?
തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ വല്ലതാണോ ഈ വിദേശത്ത് പോയേക്കുന്നത്?
എന്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം? തോറ്റതിന്റെ
kannur എങ്ങനെയാണ്?
തോറ്റതിന്റെ. കേരളത്തിൽ 20 നോക്കാൻ പോവുക, അത് കാണാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് ചിലപ്പോ പോയിട്ടുണ്ടാവുക.
കണ്ണൂരത്തെ എങ്ങനെയാണ്? kannur വിജയം ഉറപ്പിക്കാം. kannur ഉറപ്പിച്ചാണ്.
അതൊരു മണ്ണേ ഉറപ്പിച്ചാ. Okay okay okay.